90.8 റേഡിയോ മീഡിയ വില്ലേജിൻ്റെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നമസ്കാരം. ഞാൻ അരുൺ സ്കറിയ, ചങ്ങനാശ്ശേരി പെരുന്നയിൽ MOBILE CARE എന്ന് പറയുന്ന സ്ഥാപനം നടത്തുന്നു. ഒരു വേനൽ അവധിക്കാലം കൂടി വന്നെത്തി. ചോക്കും ചൂരലും കറുത്ത ബോർഡും ബെഞ്ചും ഡെസ്കും നിറഞ്ഞ ലോകത്ത് നിന്നും 2 മാസത്തെ വിടുതൽ കാലം. ഈ അവധിക്കാലം വരാൻ പണ്ട് മൺചട്ടിയിൽ ചുട്ട കല്ലുകൾ എണ്ണി നിറച്ചിട്ട് ഓരോ ദിവസവും കഴിയുമ്പോൾ ഒരു കല്ലുവീതം എടുത്തെറിഞ്ഞ് കൗണ്ട് ഡൗൺ ചെയ്തിരുന്ന എൻ്റെ പ്രിയപ്പെട്ട ബാല്യകാലം എനിക്ക് ഓർമ്മ വരുന്നു. 40കളുടെ ആദ്യ പകുതിയിൽ എത്തി നിൽക്കുമ്പോൾ എന്തായിരുന്നു എൻ്റെ അവധിക്കാലം എന്ന് ചിന്തിക്കുവാൻ കൗതുകം തോന്നുന്നു. അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ അകലെയുള്ള ബന്ധുവിൻ്റെ വീട്ടിലേക്ക് നീണ്ട നാളത്തെ ഉല്ലാസങ്ങൾ തേടിയുള്ള യാത്രയുടെ കാലം. എൻ്റെ അവധിക്കാലം കൂടുതലും അച്ഛൻ്റെ നാടായ പത്തനാടിനടുത്തുള്ള നെടുമണ്ണി എന്ന മനോഹരമായ കൊച്ചു ഗ്രാമത്തിലായിരുന്നു. മുറ്റത്ത് നിൽക്കുന്ന പൂത്ത മാവിലേക്ക് വലിഞ്ഞു കയറി പുളിയുറുമ്പ് കടിച്ചാലും പച്ചമാങ്ങ പറിച്ച് ഉപ്പും മുളകും കൂട്ടി കടിച്ചു തിന്നത് ആഹ് എന്താ രുചി. ചൂണ്ടയുമായി പുഴയിലേക്ക് മീൻ പിടിക്കാൻ പോയത്, തോർത്തുമുണ്ടിൽ മീൻ കുഞ്ഞുങ്ങളെ കോരിയെടുത്ത് പ്ലാസ്റ്റിക് കവറിലിട്ട് അക്വേറിയം ഉണ്ടാക്കിയത്, പാടത്തും പറമ്പത്തും പൊരിവെയിലത്ത് ക്രിക്കറ്റ് കളിച്ചത്, കാറ്റുപോയ പന്തിൻ്റെ ഓട്ടയടച്ച് വീണ്ടും കളിക്കളത്തിലേക്ക് പാഞ്ഞത്, പഴയ കളിവണ്ടിയും സൈക്കിളും വീടിൻ്റെ മൂലയിൽ നിന്നെടുത്ത് പൊടിതൂത്ത് വഴിയിലേക്കിറങ്ങി അർമാദിച്ചത്, നാട്ടുതോട്ടിൽ കൂട്ടുകാരും ഒന്നിച്ച് വാശിയോടെ നീന്തൽ പഠിച്ചത്, മാമ്പഴവും ചക്കപ്പഴവും പറങ്കിമാങ്ങയും ഇഷ്ടം പോലെ തിന്നു നടന്നത്, വേനൽ മഴ വരിയൊഴിച്ചു വരുമ്പോൾ കടലാസു തോണി ഉണ്ടാക്കി കളിച്ചത്, കുട്ടിയും കോലും കല്ലുകൊത്തിക്കളിയും ഓലപ്പന്തുകൊണ്ട് എറിഞ്ഞു കളിച്ചതും കുഞ്ഞു പുസ്തകത്തിലെ കഥാപാത്രങ്ങളായ കറുമ്പനും കുറുമ്പനും ജീവൻ നൽകി കളിച്ചതും നാരങ്ങാമിഠായിയും കടലമിഠായിയും ജോക്കറും പാലസും കമ്പർക്കെട്ടും തിന്നു നടന്നതും മാവിൽ കല്ലെറിഞ്ഞും മല കയറിയും കുസൃതി കാട്ടിയും കുപ്പായത്തിൽ ചെളി പുരണ്ട് ചിലപ്പോൾ കൈയും കാലുമൊക്കെ ഉരഞ്ഞ് ചോര വന്ന് നടന്നിരുന്ന അവധിക്കാലം ഇന്നലെ എന്നതുപോലെ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നു. അതൊക്കെ ഒരിക്കലും അവസാനിക്കരുത് എന്ന് കരുതുന്ന നിമിഷങ്ങളായിരുന്നു. ഉടലെടുത്ത പുതിയ സൗഹൃദങ്ങൾ, പുതിയ രുചിഭേദങ്ങൾ, പുതിയ ചിന്തകൾ എല്ലാം ഗൃഹാതുരത്വത്തിൻ്റെ രൂപത്തിൽ മിന്നിമറയുമ്പോൾ നമ്മുടെ പുതിയ തലമുറയുടെ അവധിക്കാലത്തെ വേണമെങ്കിൽ സൈബർ അവധിക്കാലമെന്ന ഓമന പേരിട്ട് വിളിക്കാം. ഇന്നത്തെ കുട്ടികളുടെ അവധിക്കാലം ഇലക്ട്രോണിക് യുഗത്തിൽ ഒതുങ്ങിക്കൂടുകയാണ്. അവർക്ക് മറ്റ് ലോകങ്ങളില്ല, മഴയില്ല, വെയിലില്ല, പാടത്തും തൊടിയിലുമുള്ള മറ്റൊരാഘോഷങ്ങളുമില്ല. മിക്ക കുട്ടികളും വീടിനുള്ളിൽ തലകുനിച്ചിരിക്കുന്നത് കാണാം. അവരുടെ വിരൽത്തുമ്പിൽ മണിക്കൂറുകളോളം കമ്പ്യൂട്ടറുകളിലൂടെയും മൊബൈൽ ഫോണുകളിലൂടെയും വിവിധതരം കളികളെത്തും. അങ്ങനെ അവർ അവരുടെ മായാലോകത്ത് ലയിച്ചിരിക്കും. തലകുനിച്ചിരിക്കുവാനാണ് അവർക്കിഷ്ടം. തന്നിലേക്ക് തന്നെ ഒതുങ്ങുന്ന കാഴ്ച.
വർത്തമാനകാലത്ത് കുട്ടികളുടെ ലോകം ചുരുങ്ങിയപ്പോൾ അടുത്ത ബന്ധുക്കളെ പോലും തിരിച്ചറിയാത്ത അവസ്ഥയിലേക്ക് അവർ എത്തിച്ചേർന്നു. ഏറെ വൈകിയുള്ള ഉറക്കം, വൈകിയുള്ള ഉണരൽ, ഇൻ്റർനെറ്റ് കളികളിലൂടെയുള്ള യാത്ര, മാളുകളിലെ കറക്കം, ഇങ്ങനെയൊക്കെ തീർത്താൽ മതിയോ മക്കളെ ഈ അവധിക്കാലം? എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾക്ക് കളിക്കേണ്ടേ? കുറെ കഴിഞ്ഞ് വലുതാകുമ്പോൾ കുട്ടിക്കാലത്തെക്കുറിച്ച് ഓർക്കാൻ എന്തെങ്കിലും വേണ്ടേ? കുറേ കാർട്ടൂൺ കണ്ടു, കുറേ ഗെയിം കളിച്ചു, അത് മതിയോ? കൂട്ടുകാരോടൊപ്പം കളിച്ചതിൻ്റെ നല്ല ഓർമ്മകൾ വേണമെങ്കിൽ ഇനി ഒരു നിമിഷം പാഴാക്കല്ലേ? കമ്പ്യൂട്ടർ ഗെയിമുകൾ വലിച്ചെറിഞ്ഞ് ചാനലുകളിലെ കോമാളിത്തരങ്ങൾ കാണാനിരിക്കാതെ പുറത്തേക്കിറങ്ങൂ, കൂട്ടുകാരൊപ്പം കളിച്ചു തിമിർക്കൂ. എന്നാണ് നമ്മുടെ കുട്ടികൾക്ക് അവധിക്കാലം ഇല്ലാതായത്? എന്തുകൊണ്ടാണ് ഇല്ലാതായത്? ആരാണ് അതിനു പിന്നിൽ? എന്താണ് അവർ നേടിയത്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തിരയുമ്പോൾ പ്രതിക്കൂട്ടിലാകുന്നത് മുതിർന്നവരായ നമ്മൾ ഓരോരുത്തരുമാണ്. വീടുകളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആശങ്കകൾ, 2 മാസം ഈ കുട്ടികളെ എന്തു ചെയ്യും, എങ്ങനെ വീട്ടിൽ പൊറുപ്പിക്കും എന്നാലോചിച്ച് വില്ലൻ പനി പിടിക്കുന്ന മാതാപിതാക്കളും മക്കളും ഒരുമിച്ച് ചേരുന്ന കാര്യങ്ങൾ പരസ്പരം പങ്കുവയ്ക്കുന്ന സമയങ്ങൾ വിരളമായിക്കൊണ്ടിരിക്കുന്നു. ഒരു സുഹൃത്ത് പറഞ്ഞ ഹൃദ്യമായ ഒരു അനുഭവ കഥ പങ്കുവയ്ക്കട്ടെ. ഒരു കൊച്ചു കുഞ്ഞ്, 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞ്, അതുവരെ തൻ്റെ സമ്പാദ്യം മുഴുവൻ ഒരു കുടുക്കയിലാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഒരു ദിവസം അത് തൻ്റെ പിതാവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് പൊട്ടിച്ച് അതിലുള്ള നാണയത്തുട്ടുകൾ എടുത്തതിങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. എണ്ണുന്നതിനിടയിൽ അവൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ, അച്ഛൻ ഒരു ദിവസം എത്രയാണ് ശമ്പളം? അച്ഛന് കമ്പനിയിൽ നിന്ന് എത്രയാണ് ശമ്പളം കിട്ടുക? കണക്കിൽ തൽപരനായ പിതാവ് തനിക്ക് ഒരു മാസം കിട്ടുന്ന ശമ്പളവും അതിനെ 30 കൊണ്ട് ഹരിച്ച് ഒരു ദിവസം കിട്ടുന്ന ശമ്പളവും അതിനെ വീണ്ടും ഹരിച്ച് ഏകദേശം ഒരു മണിക്കൂറിൽ ഇത്ര രൂപയുണ്ടാകുമെന്ന് വളരെ അഭിമാനത്തോടു കൂടി അവനോട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവൻ ആ പണം അവൻ്റെ കുടുക്കയിൽ നിന്ന് എണ്ണി എടുത്ത് പെറുക്കിയെടുത്ത് കയ്യിൽ വെച്ചിട്ട് പിതാവിനോട് പറയുകയാണ്, എന്നാൽ ഇതാ ആ പണം ഞാൻ തരാം, ആ ഒരു മണിക്കൂർ എൻ്റെ കൂടെ ഒന്ന് കളിക്കാമോ, എൻ്റെ കൂടെ ഒന്ന് ചെലവഴിക്കാമോ? കണ്ണു നിറഞ്ഞു പോകുന്ന ഒരു രംഗമല്ലേ അത്? നമ്മുടെ പല കുടുംബങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പനും അമ്മയും മൊബൈൽ ഫോണിലാണ്, കുട്ടികളുമായി സംസാരിക്കുവാനുള്ള സമയമില്ല. നമ്മുടെ ഫാമിലിയുടെ പ്രൈം ടൈം ഇപ്പോഴും നമ്മുടെ ഫാമിലിക്ക് വേണ്ടി ഉപയോഗിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. രക്ഷിതാക്കൾ ആലോചിക്കേണ്ടതും ശ്രമിക്കേണ്ടതും തങ്ങൾ അനുഭവിച്ച കുട്ടിക്കാലത്തിൻ്റെ ഒരിറ്റുപോലും പുതിയ തലമുറയ്ക്ക് ആസ്വദിക്കാനാവില്ലെന്ന് പരിതപിക്കുന്ന മുതിർന്നവർ തന്നെയാണ് കുട്ടികളുടെ അവധിക്കാലത്തെ തച്ചു തകർക്കുവാനുള്ള പണിയെടുക്കുന്നത്. രക്ഷിതാക്കൾ ആലോചിക്കേണ്ടതും ശ്രമിക്കേണ്ടതും മക്കളുടെ അവധിക്കാലം എങ്ങനെ ഫലവത്താക്കാൻ കൂട്ടുനിൽക്കാനാവും എന്നതാവണം. അവരെ മോണിറ്റർ ചെയ്യുക എന്നതാണ് നമ്മുടെ കടമ. ബെഡ്റൂമിൽ മൊബൈൽ ഫോൺ അനുവദിക്കാതിരിക്കുക, കമ്പ്യൂട്ടർ വീട്ടിലെ പൊതുസ്ഥലത്ത് വെക്കുക, മൊബൈൽ ഫോണിൽ പേരൻ്റൽ കൺട്രോൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നത് വഴി അവരുടെ ലോകത്തിലേക്ക് കടന്നു കയറാതെ അവരെ നിയന്ത്രിക്കുവാനുള്ള, അവരെ മോണിറ്റർ ചെയ്യുവാനുള്ള രീതിയിലേക്ക് നമ്മൾ മാറണം. അതുപോലെ തന്നെ ഓൺലൈൻ ലോകത്തിൻ്റെ കപടതകളെക്കുറിച്ച് കുട്ടികളോട് തുറന്ന് സംസാരിച്ച് അതിൻ്റെ ഭവിഷ്യത്തുകൾ പറഞ്ഞു മനസ്സിലാക്കുകയും ചെയ്യണം. അകന്നുപോയതോ അറ്റുപോയതോ ആയ ബന്ധങ്ങളുടെയും സൗഹൃദങ്ങളുടെയും സുരക്ഷിത വലയം തിരിച്ചു പിടിക്കുക എന്നത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ കഴിയുന്ന വലിയൊരു കാര്യമാണ്. പുതിയകാല ആഘോഷങ്ങൾ, അവയുടെ അതിരുകൾ എന്താണെന്നും പുതിയ സൗഹൃദങ്ങളിൽ പാലിക്കേണ്ട അകലത്തെക്കുറിച്ചും വ്യക്തമായ ധാരണകൾ കുട്ടികൾക്ക് നൽകണം. കുട്ടികൾക്ക് പറയുവാനുള്ളത് കേൾക്കുകയാണ് ഏറ്റവും നല്ല വഴി. അവരിലൂടെ മാത്രമേ അവരുടെ താഴുകൾ തുറക്കുവാനാവൂ. അവരുടെ കൂടെ യാത്രകൾ ചെയ്യുക, നീന്തൽ പഠിപ്പിക്കുക. നീന്തൽ പഠിപ്പിക്കുമ്പോൾ തീർച്ചയായും നീന്തൽ അറിയാവുന്ന മുതിർന്നവർ കൂടെ ഉണ്ടാവണം. കാരണം ഈ അവധിക്കാലത്ത് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നത് ഇങ്ങനെ നീന്തലറിയാതെ ഉള്ള മുങ്ങി മരണങ്ങളിലൂടെയാണ്. വായനയുടെ ലോകത്തിലേക്ക് അവരെ കൈപിടിച്ച് നയിക്കാം. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിൻ്റെ വാക്കുകൾ വായനയുടെ ആവശ്യകത നമ്മളെ പഠിപ്പിക്കുന്നു. അതുപോലെ സംഗീതവും സംഗീത ഉപകരണങ്ങളും കൈകാര്യം ചെയ്യാൻ പഠിപ്പിക്കാം. കളികൾ, പാചകവും ശുചിത്വബോധവും പഠിപ്പിക്കാം. പൂന്തോട്ടവും പച്ചക്കറിത്തോട്ടവും ഒരുക്കുന്നത് പഠിപ്പിക്കാം. അതുപോലെ അവധിക്കാല ക്ലാസ്സുകളിലുമൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ കുട്ടികളുടെ അവധിക്കാലം വളരെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താം. കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലാ കളക്ടർ S പ്രേംകൃഷ്ണൻ്റെ SB post ശ്രദ്ധിച്ചു. കണ്ടം ക്രിക്കറ്റ് ചെറിയൊരു കളിയല്ല എന്നാണ് അദ്ദേഹം അതിലൂടെ പറഞ്ഞത്. യുവതലമുറ സ്പോർട്സിലേക്ക് മടങ്ങി വരിക, സ്പോർട്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ് ലഹരിയെ മറികടക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മാറ്റങ്ങൾ അനിവാര്യമാണ്. അവയെ അംഗീകരിക്കുകയും അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഞാനും എൻ്റെ തലമുറയും അവധിക്കാലം ആസ്വദിച്ചതുപോലെ ഇന്നത്തെ കുഞ്ഞുങ്ങളും അവരുടെ കൂട്ടുകാർക്കൊപ്പം അവധിക്കാലം ആസ്വദിക്കുന്നുണ്ടെന്ന് നാം മനസ്സിലാക്കണം. അതൊരു പക്ഷേ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലാവാം, മൊബൈൽ ഫോൺ ആപ്പുകളിലൂടെ ആവാം, അവരുടെ ഭാഷ പുതിയതാവാം, അവരുടെ കളികൾ വ്യത്യസ്തങ്ങളാവാം. അവരുടേതായ രീതിയിൽ അവരുടെ ലോകത്ത് അവരോടൊപ്പം നമുക്കും കൂട്ടുചേരാം.